അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി വണ്ടിമ്മൽ പോവാണ്. എങ്ങോട്ടാന്നല്ലേ, വേറെ എങ്ങോട്ടും അല്ല, ലച്ചുമോൾക്ക് യൂണിഫോം എടുക്കാനാട്ടോ. കണ്ടോ, റോഡിന്റെ രണ്ട് സൈഡിലുള്ള കാഴ്ച കേട്ടോ ഇത്. പാടൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളൊരു കാഴ്ചയാണ് കണ്ടോ. പിന്നെ ഇതാ റോഡിന്റെ ഇപ്പുറത്തെ സൈഡിലുള്ള ഒരു കാഴ്ച കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പം ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. ഇതാ കണ്ടോ, ഫുള്ള് തെങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കടയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടയിലെത്തി. ഇതാണ് കേട്ടോ ലച്ചുമോളെ യൂണിഫോം, പുതിയ സ്കൂളിലെ യൂണിഫോം. ഇതാ ഈ ഒരു ലൈനാണ് കേട്ടോ. അങ്ങനെ ഇതൊരു ക്രീം കളറാണ്. ക്രീം കളറ് ടോപ്പും ബ്ലൂ പാന്റും ഉണ്ട്. ഇതാണ് പാൻറ്. പിന്നെ ബ്ലൂ കോട്ടും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാ അതൊക്കെ മുറിച്ച് വാങ്ങി. ഞാൻ തന്നെയാണ് കേട്ടോ തയ്ക്കണത്. അതുകൊണ്ട് അളവൊക്കെ പറഞ്ഞ് അതിനനുസരിച്ച് അവർ കട്ട് ചെയ്തൊക്കെ തന്നു കേട്ടോ. പിന്നെ ഒരു കോട്ട് വേണം. അപ്പോൾ കോട്ട് ഞാൻ തയ്ക്കില്ല, ഞങ്ങൾ അത് റെഡിമെയ്ഡ് വാങ്ങിട്ടോ. അപ്പോൾ കോട്ടാണ്, ഇതാണ് ആ കോട്ട്. അപ്പോൾ ഇതാണ് ഇന്നലെ വൈകുന്നേരം ഇരുന്ന് ഇന്ന് നിർബന്ധമായിട്ട് ഇട്ട് പോകണമെന്ന് പറഞ്ഞ് ഇരുന്ന് തയ്പ്പിച്ചതാട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.